കർക്കിടകം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം എങ്ങനെയുള്ള ഫലമൊക്കെ പ്രദാനം ചെയ്യും എന്ന് നോക്കാം. ആദ്യമായിട്ട് ഗ്രഹങ്ങളുടേതായ ഒരു സംക്രമം എങ്ങനെയാണ് എന്ന് നോക്കാം. അതായത് ഈ മാസം ശുക്രൻ പതിനഞ്ചാം തീയതി രാശിയുടെ രണ്ടാം ഭാവമായ ചിങ്ങരാശിയിലേക്കും ചൊവ്വ പതിമൂന്നാം തീയതി രാശിയുടെ നാലാം ഭാവത്തിലേക്കും അതായത് തുലാം രാശിയിലേക്കും സംക്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. ബുധൻ സൂര്യൻ പതിനഞ്ച് പതിനേഴ് തീയതിയൊക്കെ ആകുമ്പോൾ മൂന്നാം ഭാവമായ കന്നി രാശിയിലേക്കും വരും. വ്യാഴം പന്ത്രണ്ടാം ഭാവമായ മിഥുനം രാശിയിലും ശനി ഒമ്പതാം ഭാവമായ മീനം രാശിയിലും രാഹു എട്ടാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. കേതു രാശിക്ക് രണ്ടാം ഭാവമായ ചിങ്ങം രാശിയിൽ തുടരുന്ന ഒരു സമയം കൂടിയാണ് ഈ സെപ്റ്റംബർ മാസം. വളരെയധികം നല്ല ഫലങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ഈ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിയൊക്കെ കഴിയുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ടാകും. തൊഴിൽപരമായിട്ട് വളരെ നല്ല സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മൂന്നാം ഭാവത്തിലെ സൂര്യനും ഉച്ചസ്ഥായിയായിട്ടുള്ള ബുധനും വളരെയധികം ധൈര്യവും ആശയവിനിമയത്തിനുള്ള നല്ല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അതായത് തൊഴിൽപരമായ രീതിയിൽ നിങ്ങളൊക്കെ എന്തൊക്കെ രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ തന്നെ വലിയ വിജയത്തിലേക്കുള്ള വഴിയായിട്ട് മാറും. മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ വളരെയധികം നല്ല പ്രശംസയ്ക്കൊക്കെ പാത്രമാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ട്. ചില സന്ദർഭങ്ങളിൽ ഒരല്പം ദൂരെ ഒക്കെ ജോലിക്ക് പോകേണ്ട സാഹചര്യങ്ങൾ വരും. അതായത് ഒരു ട്രാൻസ്ഫർ പോലെയോ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധപ്പെട്ട രീതിയിൽ മറ്റേതെങ്കിലും സ്ഥാപനത്തിലേക്ക് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ വരും. അതൊക്കെ തന്നെ വലിയ തോതിലുള്ള ജീവിത വിജയത്തിനുള്ള വഴികൾ തുറക്കുമെന്നുള്ളതാണ് സംശയമൊന്നും തന്നെയില്ല. അതുകൊണ്ട് അതിനായിട്ട് ഒരല്പം യാത്രയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഇവിടെ മനസ്സിലാക്കാം. സാമ്പത്തികത്തിൻ്റെതായ കാര്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവത്തിലുള്ള ശുക്രൻ്റെതായ സംക്രമം വളരെയധികം നല്ല ധനപരമായ മുന്നേറ്റത്തിന് വഴികൾ തുറക്കുന്ന സാഹചര്യവും അതുപോലെ ധനത്തിനായിട്ടുള്ള നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കാം. ചില അപ്രതീക്ഷിതമായ ചില ലാഭങ്ങളൊക്കെ ചിലപ്പോൾ ചിട്ടിയൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ലോൺ കിട്ടുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വഴിക്ക് ഒരു ധനമൊക്കെ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തുനിന്ന് പണം കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെയും ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. പതിനഞ്ചാം തീയതിക്ക് ശേഷം എന്തായാലും ഈ പറയുന്ന ഒരു ഫലം നിങ്ങൾക്ക് വരും. അപ്രതീക്ഷിതമായ ധനാഗമം വന്ന് ചേരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുക ഇപ്പോഴുള്ള ശുക്രന്റെ രാശിമാറ്റം വെച്ചിട്ട്. കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചാൽ വളരെയധികം നല്ലത് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളി എന്നൊക്കെ ഒരു നല്ല പെരുമാറ്റവും നല്ല ബഹുമാനവും ആദരവും ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം, അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ധനപരമായ നേട്ടങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതുപോലെ ചൊവ്വ നാലാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് മാസ അവസാനമൊക്കെ ആകുമ്പോൾ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും. അതായത് അമ്മ സംബന്ധപ്പെട്ട ഇടങ്ങൾ, അമ്മ, അമ്മായി അമ്മ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലും വിധത്തിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കൽ കൂടി ഡോക്ടറെ ചെക്കപ്പൊക്കെ നടത്തി അതിൻ്റെതായ രീതി കണ്ട് മനസ്സിലാക്കി മുന്നിലേക്ക് പോകണമെന്നാണ് പറയേണ്ടത്. നിങ്ങളുടേതായ ആരോഗ്യത്തെ കണക്കാക്കുമ്പോൾ ഈ മാസം വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ ത്വക്ക് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ചൊറിച്ചിൽ പോലെ എന്തെങ്കിലുമൊക്കെ വരികയോ അല്ലെങ്കിൽ ഇറിറ്റേഷൻ എന്തെങ്കിലുമൊക്കെ വന്നെത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അലർജി ഒക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡ് സംബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ അപാകതകളുള്ള ഒന്നും തന്നെ സ്വീകരിക്കാതെ ഇരിക്കുക. മറ്റൊരു കാര്യം, ഈ നാലാം ഭാവത്തിൽ ചൊവ്വയുടേതായ ഒരു ഭാവം വരുന്നതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഒരല്പം ശ്രദ്ധ വേണമെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ചെറിയ അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പം രാത്രിയൊക്കെ വാഹനങ്ങളൊക്കെ ഓടിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിലൊക്കെ ഓടിക്കാതിരിക്കുക. ഇടയ്ക്ക് മഴയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജാഗ്രതാപൂർവ്വം വാഹനങ്ങളൊക്കെ ഓടിക്കുക. ശ്രദ്ധാപൂർവം വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. ചൊവ്വ രക്തകാരകത്വത്തിൻ്റെതായ ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ വണ്ടി വാഹനങ്ങൾ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് തരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുപോലെ ഭക്ഷണം ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒരു ക്രമം പാലിക്കുക. കച്ചവടത്തിനെ സംബന്ധിച്ച കാര്യങ്ങൾ, ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല വരുമാനവും ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിനുള്ള വഴികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് പ്രയത്നിച്ചാൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം തൊഴിൽപരമായ രീതിയിൽ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഈ സമയത്ത് കുറച്ചുകൂടി ബിസിനസ്സിൽ പണം മുടക്കി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പതിനഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങാമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ എത്രത്തോളം കഠിനാധ്വാനം ചെയ്താലും ആദ്യത്തെ സമയം, അതായത് പതിനഞ്ചാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ഒരല്പം ബുദ്ധിമുട്ട് തന്നെയായിരിക്കും വരിക. അതിനുശേഷമാണ് എന്തെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുന്നതെന്ന് ഇവിടുത്തെ ഈ ഒരു ഗ്രഹമാറ്റം സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ പഠനപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ശക്തമായിട്ടുള്ള ഈ മൂന്നാം ഭാവത്തിലെ സംക്രമങ്ങളൊക്കെ തന്നെ പരീക്ഷകൾ നല്ല അംഗീകാരമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അതായത് പഠനം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ഒരല്പം പിന്നോക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി അതിലൊക്കെ ഒരു ആർജവമായ മനോഭാവം വരുന്ന ഒരു സമയമാണ് പതിനഞ്ചാം തീയതി പതിനഞ്ച് പതിനേഴ് കഴിയുമ്പോൾ അവർക്കൊരു അല്പം നല്ല മനോഭാവമൊക്കെ വരികയും പഠിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടി വരുന്ന ഒരു സാഹചര്യങ്ങളും കൂടിയൊക്കെ ആയിരിക്കാം. ഇത് ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചാലും ഈ വ്യയസ്ഥാനത്തുള്ള ഈ അതായത് വ്യാഴത്തിൻ്റെതായ ഒരു സംക്രമത്തെ കണക്കാക്കുമ്പോൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഏകാഗ്രതയൊക്കെ നഷ്ടപ്പെടുത്താനുള്ള സാധ്യതകൾ ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിലുള്ള വ്യാഴം നൽകും. കാരണം പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് മിഥുനം രാശി വ്യാഴത്തിന് പാതകമായ ഒരു സ്ഥാനമാണ്. അപ്പോൾ ചില നന്മകൾ നമുക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ കുറയ്ക്കുന്ന സാധ്യത. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മനസ്സ് അർപ്പണ മനോഭാവത്തോടുകൂടി തന്നെ പഠനത്തിലും അതുപോലെ തന്നെ അതിൻ്റെ ജോലി സംബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അന്വേഷണങ്ങൾ നടത്തുകയാണെങ്കിൽ ഒരു ആർജവമായ മനസ്സോടുകൂടി മുന്നിലേക്ക് സഞ്ചരിച്ചാൽ നല്ല വിജയം ഉണ്ടാക്കാനായിട്ട് കഴിയും. പന്ത്രണ്ടാം ഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെതായ ആ ഒരു പ്രഭാവത്തെ കുറയ്ക്കാനായിട്ട് ഈ മഞ്ഞ നിറത്തിലുള്ള പൂക്കളോ എന്തെങ്കിലും മഹാവിഷ്ണുവിന് അർപ്പണം നടത്തുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ ചെയ്യും. അതുപോലെ തന്നെ ഈ നൈവേദ്യമായ എന്തെങ്കിലുമൊക്കെ നൽകാനൊക്കെ ആഗ്രഹിക്കുന്നതാണെങ്കിൽ കദളിപ്പഴമൊക്കെ വാങ്ങി നൈവേദ്യമായിട്ടൊക്കെ നൽകുന്നത്, അത് ഗണപതി ഭഗവാനും മഹാവിഷ്ണുവിനൊക്കെ കദളിപ്പഴമൊക്കെ വാങ്ങി നൈവേദ്യമായി അർപ്പണം നടത്തുന്നതൊക്കെ വളരെ നല്ല ഫലത്തെ ചെയ്യും. അതുപോലെ തന്നെ രാഹു അഷ്ടമഭാവത്തിലെ രാഹുവിൻ്റെതായ ഒരു സ്ഥിതിയെ കണക്കാക്കുമ്പോൾ നമുക്ക് വാഹന സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള അപകട അപകടങ്ങളൊക്കെ കുറയ്ക്കുന്ന ഒരു സാഹചര്യങ്ങളും ശരീരമായ രീതിയിൽ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തുന്നുവെങ്കിൽ അവിടേക്ക് ഒരു കുറവ് വരുത്താനൊക്കെ ആയിട്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അഷ്ടമത്തിലെ രാഹുവിൻ്റെതായ പ്രഭാവം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് അഷ്ടമഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. നാലാം ഭാവത്തിലെ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ കുടുംബപരമായ രീതിയിൽ ചെറിയ തർക്കങ്ങൾ, വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അതായത് തർക്കങ്ങൾ വരുന്ന സാഹചര്യത്തെ ഉണ്ടാക്കും. അതുപോലെ തന്നെ അതുപോലെ അമ്മയുടേതായ ആരോഗ്യ കാര്യങ്ങൾക്കൊക്കെ ഒരല്പം ബുദ്ധിമുട്ടൊക്കെ വരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രാശിക്കാർക്ക് വേണ്ടിയിട്ട് പറയാനായിട്ടുള്ളത്. ഈ പ്രാർത്ഥനകളൊക്കെ നടത്തി, അതായത് മഹാവിഷ്ണു, ഗണപതി ഭഗവാന്, അതുപോലെ സർപ്പങ്ങൾക്കും ദുർഗാദേവിക്കും ഹനുമാൻ സ്വാമിക്കുമൊക്കെ പ്രാർത്ഥനകളൊക്കെ നടത്തി മുന്നിലേക്ക് പോയാൽ നിങ്ങൾക്ക് പരമാവധി വിജയം നേടാൻ കഴിയുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെതായ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് വരും, നൂറ് ശതമാനവും.